കണ്ണൊന്ന് ചിമ്മി തുറക്കുമ്പോഴേക്കും അത് നിങ്ങളെ കടന്നു പോയിരിക്കും. ആരാന്നറിയോ? പേര് പെരിഗ്രിൻ ഫാൽക്കൺ. ആകാശത്തിന്റെ ഉന്നതങ്ങളിൽ നിന്ന് ഇരയെ ലാക്കാക്കി പെരിഗ്രിൻ ഫാൽക്കൺ താഴേക്ക് കുതിക്കുന്ന ഒരു രീതിയുണ്ട്. സ്റ്റൂപ്പ് ഡൈവിംഗ്. വേഗത മണിക്കൂറിൽ മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ. കാറ്റിന്റെ തടസ്സമില്ലാതാക്കാൻ ചിറകുകൾ ശരീരത്തോട് ചേർത്ത് വായുവിനെ കീറിമുറിച്ച് ഒരു മിസൈൽ പോലെ പെരിഗ്രിൻ ഫാൽക്കൺ താഴേക്ക് കുതിക്കും. ഇവിടെ വേഗത മാത്രമല്ല കളി, കണിശതയാണ്. ഒരു റെഡർ, ചുക്കാൻ എന്നൊക്കെ പറയില്ല നമ്മളെ, ബോട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. പത്ത് വാലും ചിറകും ചലിപ്പിച്ച് പെരിഗ്രിൻ ഫാൽക്കൺ ദിശ മാറ്റാനതിന് പറ്റും. ലക്ഷ്യത്തിൽ നിന്ന് കണ്ണു മാറുന്നില്ല. ഇരയുടെ ചെറിയൊരു അനക്കം പോലും ആ കണ്ണുകളിൽ നിന്ന് രക്ഷപ്പെടില്ല. ആ ഇമ്പാക്റ്റ് ഇല്ല, അടി. ആ ഇമ്പാക്റ്റ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് ആ കൂർത്ത നഖങ്ങൾ പുറത്തേക്കെടുക്കുന്നു. ഒരൊറ്റ അടി, എതിരാളിക്ക് പ്രതികരിക്കാൻ പോലും സമയം കിട്ടില്ല. ഒന്നുകിൽ അവർ ബോധം കെട്ടുപോകും, അല്ലെങ്കിൽ മരണം സംഭവിച്ചിരിക്കും. ഈ പെരിഗ്രിൻ ഫാൽക്കൺ, ഇവിടെയാണ് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം. ഫാൽക്കൺ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നത് കൃത്യമായ ഒരവസരത്തിന് വേണ്ടിയാണ്. അവിടെ ക്ഷമയുണ്ട്, പ്ലാനിംഗ് ഉണ്ട്. പക്ഷേ ഒരിക്കൽ അവസരം കണ്ടാൽ പിന്നെ അവിടെ സംശയങ്ങൾക്ക് സ്ഥാനമില്ല. മനസ്സും ശരീരവും ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് സർവശക്തിയുമെടുത്ത് ആ ലക്ഷ്യത്തിലേക്ക് കുതിക്കുക. ഇതുപോലെ ചെയ്താൽ ജീവിതത്തിൽ നമുക്കൊരു പാഠമാക്കി എടുക്കാവുന്നതാണ്. ഏകാഗ്രത, നിരീക്ഷണം, പ്ലാനിങ്, വേഗത, ഇതെല്ലാം കൂട്ടിയോജിപ്പിച്ചാൽ ഏത് ലക്ഷ്യവും നമുക്ക് കരഗതമാകും.